അതെ, അപ്പൊ നിങ്ങൾക്ക് പണിക്ക് പോവാല്ലേ? ഏഹ് നിങ്ങളുടെ അമ്മനെ നോക്കാൻ എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ വേണം. എനിക്ക് പറ്റുന്നില്ല, വേണമെങ്കിൽ പോയി നോക്കിയാൽ മതി.
ഞാൻ അധ്വാനിച്ച് കൊണ്ട് തന്നിട്ടല്ലേ നീ അതെനിക്ക് ഉണ്ടാക്കി തരണത്. നാളെ മുതലേ ഞാൻ എൻ്റെ ഫുഡ് പുറത്തുനിന്നാക്കാൻ വേണ്ടി പോകുന്നു.
അല്ലെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഏതൊരു വേർതിരിവുള്ളതാണല്ലോ നിങ്ങളുടെ അമ്മ എൻ്റെ അമ്മ എന്നുള്ളത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ അമ്മനെ ഒട്ടും ഇഷ്ടമല്ല. ചേട്ടാ, ദേ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ടേബിൾ വെച്ചിട്ടുണ്ട്. ഉച്ചക്കുള്ള ചോറ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
അല്ല, നീ എവിടെ പോണു?
ഞാൻ അമ്മയുടെ അടുത്ത് പോണ്.
നീ എല്ലാ ദിവസവും അമ്മയുടെ അടുത്ത് പോകണം അമ്മയുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിക്കിട്ടി പോകണ്ടല്ലോ. അമ്മയുടെ അടുത്തേക്ക് തന്നെയാണ് നീ പോണത്.
ചേട്ടാ, അമ്മക്ക് വയ്യാതിരിക്കണല്ലേ, ഞാൻ എല്ലാ ദിവസവും ഇവിടുന്ന് പോണതല്ലേ.
എല്ലാ ദിവസവും ഈ പോയും വരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വരാൻ ഇതെന്താണ് സത്രമാണത്?
വെറുതെ ആവശ്യമില്ലാത്ത പറയാൻ നിൽക്കണ്ട കേട്ടാ. അമ്മയ്ക്ക് വയ്യാതിരിക്കണ ചേട്ടൻ അറിഞ്ഞൂടെ?
നീ എവിടക്കെങ്കിലും പോ, എല്ലാ ദിവസവും ഇത് തന്നെയാണ് പണി. ഒരു ദിവസം മനുഷ്യന് സമാധാനം തരില്ല.
ചേട്ടാ ചായ കുടിച്ചിട്ട് പോ.
എനിക്ക് വേണ്ട
അമ്മ ദേ വൈകുന്നേരത്തേക്കുള്ള കഞ്ഞിയും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. സമയമാകുമ്പോൾ എടുത്ത് കഴിക്ക്. ഞാനിട്ട് പോവാൻ നോക്കട്ടെ.
മോള് പോവുകയാണോ?
ചേട്ടൻ വരുമ്പോഴേക്ക് അങ്ങോട്ട് എത്തട്ടെ, അല്ലെങ്കിൽ തന്നെ എല്ലാ ദിവസവും പറയണം ഇങ്ങോട്ട് വരണേനി.
അവനെ ഇഷ്ടമില്ലെങ്കിൽ മോള് വരണ്ട, അവനെ വെറുപ്പിക്കണ്ട. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വടക്കേലെ രമണീനെ വിളിച്ചോണ്ട്.
അതൊന്നും നമ്മ കാര്യാക്കണ്ട. ഏതായാലും പോവാൻ നോക്കട്ടെ, നേരം വൈകി കേട്ടാ. എടുത്ത് കഴിക്കണോട്ടാ.
നോക്കി പോണേട്ടോ മോളെ.
ഉം ശരി അമ്മ കിടന്നോ. ആ ചേട്ടൻ വന്നാ? ഞാൻ ചായ എടുക്കട്ടെ?
ചായ, എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കുടിച്ച്.
പുറത്തുനിന്ന് കുടിച്ചിന്നാ? അപ്പൊ ഞാനിവിടെ ആർക്കാണ് ഉണ്ടാക്കണ?
നീ ഉണ്ടാക്കിയത് കണ്ട് ചോറിന്റെ കൂടെ തന്ന അയിലക്കറിയില്ലേ, അതിനുപ്പുണ്ടായില്ല.
ഉപ്പില്ലെന്നാ?
ആ,
എന്തുട്ടൊക്കെയാണ് ചേട്ടൻ ഈ പറയണത്?
അതിന് നിനക്ക് ഇതിന് നേരമില്ലല്ല. നിനക്ക് അമ്മ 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 എന്നുള്ള ചിന്ത മാത്രമല്ലേ ഉള്ളൂ.
നിങ്ങൾക്കറിയൂലേ ഞാൻ അവിടെ ഒറ്റ മോളാണെന്നുള്ളത്? എനിക്ക് ചേട്ടനും അനിയത്തിയും ചേച്ചിമാരാരുമില്ല. ഞാൻ തന്നെയല്ലേ അമ്മനെ നോക്കേണ്ടത്. പിന്നെ എന്താണ് ഏതുവരെ ഞാൻ അങ്ങോട്ട് പോണ് പോണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര വിഷമം? നിങ്ങൾക്ക് ഏതൊരു എൻ്റെ അമ്മനെ കുറ്റം പറയാനല്ലേ നേരമുള്ളൂ. അവിടെ അമ്മ ഒറ്റക്കാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഞാൻ കുറ്റം പറയും, കാരണം നീ അങ്ങോട്ട് പോകണം എനിക്ക് ഇഷ്ടമല്ല.
നിങ്ങൾക്ക് ഈ പറയാൻ മാത്രമല്ല അറിയുള്ളൂ. നിങ്ങൾ ഒരു ദിവസം എൻ്റെ അമ്മയ്ക്ക് എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ എവിടെയാണ് കാണിക്കണമെന്നാ ഡോക്ടർ എന്ത് പറഞ്ഞത് എന്തെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ നിങ്ങൾക്ക് നേരമില്ലല്ലോ.
ഞാൻ എന്തിനു ചോദിക്കണം? നിന്റെ അമ്മയല്ലേ, എൻ്റെ അമ്മയല്ലല്ലോ.
അല്ലെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഏതൊരു വേർതിരിവുള്ളതാണല്ലോ നിങ്ങളുടെ അമ്മ എൻ്റെ അമ്മ എന്നുള്ളത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ അമ്മനെ ഒട്ടും ഇഷ്ടമല്ല, ഞാൻ പോണതും ഇഷ്ടമല്ല. പിന്നെ എന്ത് ചെയ്യാനാണ്?
എനിക്കിഷ്ടമല്ല നീ പോണത്, മനസ്സിലായില്ലേ? നീ ഇവിടെ നിന്ന് പോകുന്നത് എനിക്കിഷ്ടമല്ല.
നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടല്ലേ ഞാൻ ഇവിടുന്ന് പോണത്, അല്ലാണ്ടൊന്നുമല്ലല്ലോ.
അതിനെന്താണ്, ഞാനിവിടെ കൊണ്ടു തന്നിട്ടല്ലേ, ഞാൻ അധ്വാനിച്ച് കൊണ്ടു തന്നിട്ടല്ലേ.
നീ അതെനിക്ക് ഉണ്ടാക്കി തരണേ.
നിങ്ങൾക്ക് കൊണ്ടുതരാനല്ലേ പറ്റുള്ളൂ. ഏ ഈ കൊണ്ടുതരുന്ന സാധനങ്ങൾ മൊത്തം വെച്ച് വയ്ക്കണതും എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞങ്ങൾ തന്നെയല്ലേ. എന്തിന് ഈ ബാങ്കിൽ പോണതാണെങ്കിലും കടയിൽ പോണതാണെങ്കിലും അലക്കാനും തിരുമാനും അടിച്ചു വാരാനും എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യണം. എന്താ അതിനൊന്നും കണക്കില്ല. ഈ കൊണ്ടുതരുന്നതിന് മാത്രമല്ലേ കണക്കുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യണില്ലേ?
ഹലോ, ആ പറടാ. എന്ത്? ഏത് ഹോസ്പിറ്റലില്? ഏ സുരേഷ് ഇല്ലേ അവിടെ? ബാംഗ്ലൂരോ? ഓക്കെ ഓക്കെ, ഞാനേ അവളെയും കൊണ്ട് ഇപ്പം തന്നെ വരാം കേട്ടാ. ഹോസ്പിറ്റലിലേക്ക് എത്തിയേക്കാം. ഓക്കേടാ, ഓക്കെ ഓക്കെ. എടി നീ ഒന്ന് വേറെ റെഡിയായി.
എന്താണ്?
അമ്മ ബാത്റൂമിൽ കാലേറ്റ് വീണിട്ടേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുക.
ഏതമ്മ?
എൻ്റെ അമ്മ.
അതിന് നിങ്ങളുടെ അമ്മ വീണിന് ഞാൻ എന്തിനാണ് വരേണ്ടത്?
എൻ്റെ അമ്മ വീണാ പിന്നെ നീ വരണ്ടേ?
നിങ്ങളുടെ അമ്മനെ നോക്കാനായിട്ട് ഞാൻ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ അനിയനെ അനിയത്തിക്കില്ല അവിടെ.
എടി അവര് ബാംഗ്ലൂര് പോയേക്കിടന്ന്.
എന്നാ പിന്നെ വല്ല ഹോം നേഴ്സിനേക്ക് ഞാൻ വരുമൊന്നുമില്ല.
അങ്ങനെ പറയല്ലേ, നീ ഒന്ന് വായോ.
നിങ്ങ തന്നെയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് നിങ്ങളുടെ അമ്മനെ പോലെ എൻ്റെ അമ്മനെ കാണാൻ പറ്റില്ലാന്ന്. പിന്നെ ഞാൻ എന്തിനു നിങ്ങളുടെ അമ്മനെ അങ്ങനത്തെ പോലെ കാണുന്നേ? എനിക്ക് അതേപോലെ ഒന്നും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ പോയി നിക്ക്.
എടി ഓഫീസിൽ നൂറുകൂട്ടം പണികളുണ്ട്, ഇയർ എൻഡിങ് ആണ്, എനിക്ക് പോകാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾക്ക് പണിക്കോ അല്ലേ? എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി നിങ്ങളുടെ അമ്മനെ ഞാൻ നോക്കണം. എനിക്ക് പറ്റുന്നില്ല പോലെ പണിയുണ്ടാ നോക്ക്. ചേട്ടാ ചേട്ടാ വാ പോവാ.
എവിടേക്ക്?
ചേട്ടനല്ലേ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോണെന്ന്.
നീയല്ലേ പറഞ്ഞ പറഞ്ഞില്ല.
ചേട്ടൻ്റെ മനസ്സായിരിക്കണ്ട എൻ്റെ. ചേട്ടൻ ചിന്തിക്കണ പോലെ എൻ്റെ അമ്മ നിൻ്റെ അമ്മ എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. എനിക്കെല്ലാവരും ഒരേപോലെയാണ്. വാ പോവാ, നേരം കളയണ്ട.
സോറി എടി, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാൻ ആ വേർതിരിവ് കാണിക്കാൻ പാടില്ലായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ അമ്മനെ ഡിസ്ചാർജ് ചെയ്ത ശേഷം നേരെ നിൻ്റെ വീട്ടിലേക്ക് പോവാം. നീ വേണമെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിന്നു.
എനിക്കെന്തായാലും സന്തോഷമായി ചേട്ടാ. ഇപ്പോഴെങ്കിലും ചേട്ടൻ്റെ മനസ്സൊന്ന് മാറിയല്ലോ.